ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. അപ്പോൾ എല്ലാവരും ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ടാവും അല്ലേ? നമ്മൾ ന്യൂ ഇയറിന് എല്ലാ ആൾക്കാരും പതിവ് പോലെ തന്നെ ഓരോ വർഷം കടന്നു പോകുമ്പോഴും അടുത്ത വർഷം ഞാൻ നന്നാവും, എൻ്റെ നല്ല ശീലങ്ങളെടുക്കും, അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യം ഞാൻ നന്നായി നോക്കും, എൻ്റെ മടി ഞാൻ കളയും എന്നുള്ള നല്ല നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കും. ഒന്നുകിൽ ഒന്നോ രണ്ടോ ദിവസം, അതുമല്ലെങ്കിൽ ഏറിയ ഒരാഴ്ച, അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പഴയ പോലെ തന്നെ ആയി മാറും അല്ലേ? അങ്ങനെ സംഭവിക്കാറുണ്ട്. എല്ലാവരും എന്നല്ല, ചിലവരൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പം നിങ്ങൾ എന്തെങ്കിലും പുതിയ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നോ? അതെല്ലാം നടപ്പിൽ വരുത്താനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടോ? അപ്പോൾ ഈ വർഷം, അതായത് 2025 പോയതൊക്കെ പോയി, ഇനി 2025 നിങ്ങൾ പുതിയ തീരുമാനങ്ങൾ, നല്ല നല്ല പുതിയ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ കഴിയുന്നതും അത് പാലിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതിലേറ്റവും കൂടുതൽ വേണ്ടത്, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ മടിയുണ്ടെന്നുണ്ടെങ്കിൽ ആ മടി ആദ്യം മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ നമ്മ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കാം. അപ്പോൾ ആരോഗ്യം സംരക്ഷിക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടത്തെ കാലം പോലെയല്ല ഇന്ന് ഭക്ഷണത്തിൽ നിന്നായാലും അതുപോലെ തന്നെ നമ്മുടെ മണ്ണ് പോലും വളരെയേറെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പം കഴിയുന്നതും നമ്മുടെ വീട്ടിൽ പച്ചക്കറികൾ എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്നത്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്തവരുടെ കാര്യം പറയുന്നത്, ബുദ്ധിമുട്ടുള്ളവർക്കാച്ചാൽ അത് പിന്നെ പറ്റില്ല. അപ്പോൾ കുറച്ച് സ്ഥലമേ ഉള്ളൂ വെച്ചാലും ആ സ്ഥലത്ത് നമുക്ക് എന്തെങ്കിലും പച്ചമുളകോ തക്കാളി തൈക്കളോ അതുപോലെ വെണ്ട, പയറ്, കുറ്റിപ്പയറൊക്കെ ആയിട്ട് കിട്ടും, വഴുതന, ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന മുരിങ്ങ, ഓമ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ദിവസത്തെയും കറികളും ഉപ്പേരികളൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകില്ലേ. അപ്പോൾ വളമിടാതെ കിട്ടുന്ന ഈ പച്ചക്കറിയും കാര്യങ്ങളും നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ പരിപാലിക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പം ഈ വർഷം നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കാം എന്നൊരു തീരുമാനം നമ്മളെല്ലാവരും അങ്ങോട്ട് ഒന്നിച്ചെടുക്കുക തന്നെ അല്ലേ? അപ്പോൾ പണ്ട് കാലത്തെ പോലെയല്ല പറഞ്ഞ, പണ്ട് നിറയെ ധാരാളം പറമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂട്ടുകുടുംബം അങ്ങനെയൊക്കെ ആകുമ്പോൾ വീട്ടിൽ തന്നെ പണിയെടുക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് പേര് പറമ്പിൽ എന്തെങ്കിലുമൊക്കെ കിളച്ച് നമുക്ക് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് സാധിക്കും. ഇന്നിപ്പോൾ അങ്ങനെയല്ല, അണുകുടുംബമാണെങ്കിൽ പോലും നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ, എപ്പോഴും നമ്മളങ്ങനെ പോയിട്ട് പണിയെടുക്കണം എന്നല്ല പറയുന്നത്, എന്നാലും നമുക്ക് പറ്റുന്ന പോലെ നമുക്ക് എന്തെങ്കിലും പച്ചക്കറി തൈകൾ വെച്ചുണ്ടാക്കി, അതുപോലെ തന്നെ വളമിടാതെ കിട്ടുന്ന ഈ ഓമയൊക്കെ തന്നെ മുളച്ച് വരുന്ന ഓമ അല്ലേ, നമ്മളൊരു സംരക്ഷണം കൊടുക്കാതെ നമ്മുടെ പറമ്പിൽ ഓമയുടെ വിത്ത് വീഴുക അല്ലെങ്കിൽ മറ്റൊക്കെ കാഷ്ടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ മുളച്ച് വരുന്ന ഓമത്തൈക്കൾ, അതുപോലെ തന്നെ ചീനി മുളക് തൈക്കൾ ഒക്കെ ഉണ്ടാവും അല്ലേ. അപ്പം അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് വാങ്ങുന്ന പച്ചമുളക്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ പച്ചമുളക് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വിത്ത് പാവിയാൽ പോലും നമുക്ക് പച്ചമുളക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പച്ചക്കറികൾ ഇപ്പോൾ ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞില്ലെങ്കിലും കഴിയുന്ന പോലെ. പിന്നെ ഇപ്പോൾ ഒരു വീടാകുമ്പോൾ ഒരു ഓമ, മുരിങ്ങ, ചേമ്പ്, ചേന ഇതൊക്കെ ഓരോന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ തണ്ടുകളുണ്ടായാലും മതിയല്ലേ. നമുക്കതുകൊണ്ടൊക്കെ ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കാം, അതുപോലെ കറികളുണ്ടാക്കാം. എന്നിപ്പോൾ അങ്ങനെ വേണമെന്നല്ല, എപ്പോഴെങ്കിലുമൊക്കെ പുറമേ നിന്ന് നമുക്ക് വാങ്ങിക്കും ചെയ്യാം അല്ലേ. പിന്നെ ഇടയ്ക്കൊക്കെ മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കുന്നവരാച്ചാൽ മത്സ്യമാംസങ്ങളും ഉപയോഗിക്കാം. പിന്നെ നമുക്ക് നടത്തം ഏറ്റവും നല്ലൊരു വ്യായാമമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 40 മിനിറ്റ് നടക്കണം എന്നാണ് പറയുക. അപ്പോൾ 40 മിനിറ്റ് നമ്മൾ നടക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു 20 മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കാലിന് നമ്മൾ എല്ല് തേയ്മാനം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അധിക സമയം നടക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് ഇരുന്നു കൊണ്ട് എക്സസൈസുകൾ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കഴിയുന്നതും നമ്മൾ അങ്ങനെയൊക്കെ നമ്മുടെ ആരോഗ്യത്തെ നമ്മൾ പരിപാലിക്കാൻ ശ്രമിക്കണം കേട്ടോ. കാരണം ഇന്ന് ജീവിതശൈലി രോഗങ്ങളെ എല്ലാവർക്കും ജീവിതശൈലി രോഗങ്ങൾ തന്നെയാണ്. ആദ്യമൊക്കെ നമുക്ക് കുറച്ച് പ്രായമായിട്ടാണ് എന്തെങ്കിലും അസുഖങ്ങൾ വരുന്നുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ 30 വയസ്സ് ആകുമ്പോഴത്തേനും നമുക്ക് അസുഖങ്ങൾ തുടങ്ങാം. പിന്നെ ഇന്നൊക്കെ IT യുഗം ആയതുകൊണ്ട് ഇരുന്നിട്ടുള്ള പണിയല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്വിച്ച് ഇട്ടാൽ മതിയല്ലോ നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കാനായിട്ട്. നമ്മൾ ആ മറ്റ് പണ്ട് എന്ന് പറഞ്ഞാൽ അടുക്കള പണി, നമ്മളിപ്പോൾ ഇന്നൊക്കെ അടുക്കള പണി ചെയ്യുന്നുണ്ട്, അടുക്കളയിൽ സമയം പോണത് അറിയില്ല, നമുക്ക് ഉച്ച വരെ അടുക്കള തന്നെയാണ്, ഇതൊക്കെ സമ്മതിച്ചു. എന്നാലും ആ അടുക്കള പണി നമ്മൾ ചെയ്യുന്നതിനും ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ പണ്ട് നമ്മൾ എല്ലാം വിറകടുപ്പിലുണ്ടായിരുന്നൊരു കാലഘട്ടം. അപ്പോൾ അതൊന്നും വേണ്ട, ശരി ഗ്യാസിൻ്റെ മുകളിൽ വെക്കാം. എന്നാലും അതുപോലെ തന്നെ നമ്മൾ വെള്ളം കോരിയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്താ, സ്വിച്ച് അങ്ങോട്ട് ഇട്ടാൽ മോട്ടർ ഇട്ട് കഴിഞ്ഞു, ടാങ്ക് നിറഞ്ഞു, നമ്മൾ ഓഫാക്കുക. അതുപോലെ തന്നെ ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കാം. പണ്ട് നമ്മൾ അമ്മിയിലാണ് അരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ശരീരത്തിന് വ്യായാമം കിട്ടുന്ന കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇന്നൊക്കെ നമുക്ക് ശരീരത്തിന് അതുകൊണ്ട് തന്നെ ഓരോരോ നീർക്കെട്ട് കാര്യങ്ങൾ അങ്ങനെയൊക്കെ സംഭവിക്കണമെന്നുണ്ട്. പിന്നെ നമുക്ക് ദേഹം ഇളകുമ്പോൾ ചിലവർക്ക് എങ്ങനെയാ വെച്ചാൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരെ വയ്യ എന്ന് പറയും. അപ്പോൾ അതെന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരം തീരെ ഇളക്കം വരുന്നില്ല. നമ്മൾ നിന്നുകൊണ്ട് പണികൾ ചെയ്യുന്നുണ്ട്, ഒക്കെ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് വ്യായാമത്തിൻ്റെ ഒരു യാതൊരു കാര്യങ്ങളും വരണില്ല. നമുക്ക് സമയമില്ല. വീട്ടിൽ നമ്മൾ പണികൾ ചെയ്യണ സമയത്ത് നമ്മൾ ഈ പണി കഴിയട്ടെ എന്നിട്ട് ചെയ്യാം എന്നിട്ട് ചെയ്യാം എന്ന് ചിന്തിക്കും എന്നല്ലാതെ നമ്മൾ വ്യായാമത്തിനായിട്ട് ആരും മുതിരണില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒന്ന് പുറത്ത് പോയിട്ട് വ്യായാമം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ജിമ്മോ യോഗ എന്തെങ്കിലും നമ്മൾ പരിശീലിച്ച് അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ ഫീസ് കൊടുത്തിട്ട് ചെയ്യല്ലേ, അല്ലെങ്കിൽ നമ്മൾക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തു പോകും. വീട്ടിലിരുന്നിട്ട് നമ്മൾ ഓരോ ദിവസവും ഓരോന്ന് വേണ്ട നാളെ ചെയ്യാം നാളെ ചെയ്യാം എന്നുള്ള തീരുമാനത്തോട് കൂടിയിട്ട് അപ്പോൾ നമുക്ക് നമ്മുടെ വ്യായാമം നടക്കില്ല. അപ്പോൾ ഏറ്റവും നമുക്ക് പ്രശ്നം എന്താ, നമ്മുടെ മടിനെ അല്ലേ. നമ്മുടെ മടി മാറ്റി വെച്ചാൽ തന്നെയാണ് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ ജീവിതത്തിൽ, എന്തുകൊണ്ടും മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ കേട്ടോ.
പിന്നെ ഓരോരുത്തർക്കും ഓരോ യോഗം എന്ന് പറയുന്ന പോലെ തന്നെ ചിലപ്പോൾ മടി വിചാരിച്ചിരിക്കുന്നവർക്ക് ചിലവർക്ക് ഒന്നും എപ്പോഴും ഒന്നും അറിയേണ്ടി വരില്ല, എല്ലാ കാര്യങ്ങളും അവരുടെ നടന്നു പോകണ്ടായിരിക്കും. ചിലപ്പോൾ എത്ര ഭക്ഷണം കഴിച്ചാലും ശരീരത്ത് കാണില്ല, അതായത് മെലിഞ്ഞു തന്നെ ഇരിക്കുന്ന ശരീരവും അസുഖങ്ങളൊന്നും വരാത്ത ശരീരം, അതൊക്കെ അവർക്ക് ഭാഗ്യം ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആയിക്കോളണമെന്നില്ല. നമുക്ക് പച്ചവെള്ളം കുടിച്ചാലും തടിക്കുന്ന ശരീരമുള്ളവർക്ക് അപ്പോൾ നമ്മളായിട്ട് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക വേണം. അപ്പം നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് മുഖ്യ കാര്യങ്ങൾ നമ്മൾ ആദ്യം വേണ്ടത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ തയ്യാറാക്കി എടുക്കുക കേട്ടോ. അതിനിത്ര കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കളച്ച് മഴ പെയ്യുന്ന സമയത്ത് മണ്ണൊക്കെ ഇളക്കി കൊടുക്കാൻ പറ്റും, എളുപ്പത്തിൽ ഇളക്കാൻ പറ്റും. അങ്ങനെ ഇളക്കുന്ന സമയത്ത് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ വെണ്ട, വഴുതന, പച്ചമുളക് ഇതൊക്കെ നമുക്ക് വെച്ചുണ്ടാക്കാം. പിന്നെ സാധാരണ ഒരു വീട്ടിൽ സ്ഥലമില്ല, ഇനിയിപ്പോൾ 5 സെൻറ്റ് സ്ഥലത്താണ് നമ്മൾ വീട് വെച്ച് താമസിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ പാത്രങ്ങളുണ്ടാവില്ലേ, പഴയ പാത്രങ്ങൾ അല്ലെങ്കിൽ പെയിൻറ്റിൻ്റെ ഡബ്ബകൾ ഇതൊക്കെ ഉണ്ടാവും. അതിൽ മണ്ണ് നിറച്ചിട്ട് നമുക്ക് കറിവേപ്പ്, അതുപോലെ തന്നെ ഈ പച്ചമുളക് തൈ ഒക്കെ വെക്കാം കേട്ടോ. അതിനൊന്നും ബുദ്ധിമുട്ടില്ല. ഇല്ലെങ്കിൽ നമുക്ക് ഗ്രോ ബാഗ് ഉപയോഗിക്കാന്നേ. അപ്പോൾ എവിടുന്നെങ്കിലും കുറച്ച് മണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ കുറച്ച് നമ്മൾ ചകിരിച്ചോറുണ്ടല്ലോ, ചകിരിച്ചോറ് ഒരു സ്ക്വയർ അതുപോലെ മേടിക്കാൻ കിട്ടുമല്ലോ. അങ്ങനെ വാങ്ങിയിട്ട് അത് ഒരു വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതിന് ശേഷം നമുക്ക് ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് ചകിരിച്ചോറ് നമുക്ക് അതിൽ നിന്നും പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഈ മണ്ണിൽ മിക്സ് ചെയ്യാം. അതുപോലെ കുറച്ച് ചരൽ മണ്ണോ അല്ലെങ്കിൽ നമ്മുടെ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലത്ത്, ഇതിനായിട്ടിപ്പോൾ കാശ് കൊടുത്ത് മണലൊന്നും മേടിക്കണ്ട. നമ്മൾ വീടിൻ്റെ മുന്നിൽ കൂടെയൊക്കെ വെള്ളം ഒഴുകി പോകുന്നുണ്ടാവില്ലേ, ആ ചാലോ അങ്ങനെ അതിൽ വെച്ചിട്ട് ഇത്തിരി മണലുണ്ടെന്നുണ്ടെങ്കിൽ ആ മണലും കോരിയെടുത്ത് മണ്ണ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഗ്രോ ബാഗിൽ നിറച്ച് അതിലേക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പച്ചക്കറികളുടെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, നമ്മൾ സബോള, ഉള്ളി, അതുപോലെ ഉരുളക്കിഴങ്ങ്, മറ്റ് പച്ചക്കറികൾ, വെള്ളരി അല്ലെങ്കിൽ കുമ്പളങ്ങ, ഇതൊക്കെ നമ്മൾ നേരെയാക്കി കഴിയുമ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ അതിനിട്ട് കൊടുത്താൽ മതി. നല്ല വളമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് പച്ചക്കറികൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നട്ട് വളർത്തി ഉണ്ടാക്കാം. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ നമ്മൾ പാത്രം കഴുകണ വെള്ളം അത് സംഭരിച്ച് വെക്കുന്നവരുണ്ട് കേട്ടോ, അങ്ങനെ നനച്ച് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ വീടുകളിൽ സൗകര്യങ്ങൾ ചെയ്യുമ്പോൾ പാത്രം കഴുകുന്ന ആ സിങ്കിൽ നിന്നും വേസ്റ്റ് കൂടി ഉണ്ടാക്കിയിട്ട് അതിലേക്കാണ് വെള്ളം പോവുക. അപ്പോൾ അങ്ങനെ അല്ലാതെ ഇങ്ങനെ വെള്ളം നമ്മൾ കളയാതെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് അതും അങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുന്ന സാഹചര്യത്തിൽ കൂടെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ നട്ട് വളർത്താൻ പറ്റുന്ന പോലെ പച്ചക്കറികൾ നട്ട് വളർത്തുക. അപ്പോൾ ഒരു മുരിങ്ങയും ഒരു ചേമ്പ്, അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ഒരു വീട്ടിലെ ആവശ്യമാണ്, ഓമ. അപ്പോൾ അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എപ്പോഴെങ്കിലൊക്കെ പച്ചക്കറികൾ കാശ് കൊടുത്ത് മേടിച്ചാൽ മതി. കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടല്ല പറയുന്നത് കേട്ടോ. നമ്മളൊരു കുമ്പളങ്ങ വാങ്ങിച്ച് നോക്കി നോക്കൂ കടയിൽ നിന്ന്. ആ കുമ്പളങ്ങ വാങ്ങിച്ച് ഒരു കഷ്ണം നമ്മൾ മുറിച്ചു, മറ്റേ കഷ്ണം നിങ്ങൾ ഇന്ന് മാത്രം ഒന്ന് പുറത്ത് വെച്ച് നോക്കൂ, ഫ്രിഡ്ജിൽ വെക്കാതെ. നാളെ നോക്കുമ്പോഴത്തേന് അത് വെന്ത പോലെ ആയിട്ട് പോയിണ്ടാവും. കാരണം ആ വളം ഇടുന്നതിൻ്റെയാണത് കേട്ടോ. നേരെ തിരിച്ച് നമ്മുടെ വീട്ടിലൊരു കുമ്പളങ്ങ ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കുമ്പളം വെള്ളരിയൊക്കെ നമ്മൾ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അത് നമ്മൾ തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരുക്കെ കളഞ്ഞതിന് ശേഷം കഷ്ണങ്ങളാക്കുമല്ലോ. അപ്പോൾ ആ കുരും തോലൊക്കെ നമ്മൾ ഏതെങ്കിലും ചെടികളുടെ ചുവട്ടിൽ വളമായിട്ടിട്ട് കൊടുക്കുമ്പോൾ അത് അവിടെ തന്നെ മുളച്ച് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് പാവി അത് വേറൊരിടത്തിൽ നമുക്ക് പിഴുത് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ കുമ്പളവും വെള്ളരിയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വീട്ടിൽ അങ്ങനെ ഉണ്ടാകുന്ന ആ കുമ്പളം നിങ്ങൾ മുറിച്ച് നോക്കി നോക്കൂ. ആ കുമ്പളങ്ങ നിങ്ങൾ മുറിച്ചിട്ട് പുറത്ത് വെച്ച് നോക്കൂ, 3-4 ദിവസം കഴിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ മേടിച്ച കുമ്പളങ്ങ മുറിച്ചില്ലെങ്കിലും നമ്മൾ 4 ദിവസം ഒന്ന് വീട്ടിൽ വെച്ചാൽ തന്നെ അത് വെന്തളിഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ അതാണ് വളം കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള കുഴപ്പമാണ് അത് കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ വളം ഇതൊക്കെ വിഷമായിട്ടാണ് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നത്. ഇപ്പം മാത്രമല്ല നമ്മുടെ കാലാവസ്ഥയിലുള്ള വ്യത്യാസം കാരണം നമ്മുടെ മണ്ണിൻ്റെ അമ്ലഗുണം പോകുന്നത് മാത്രമല്ല, മണ്ണിൻ്റെ ശരിക്കുള്ള ഒരു ഒറിജിനലായിട്ടുള്ള അതിൻ്റെ ഗുണം പോകുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ മണ്ണിൻ്റെ ഗുണം ഇല്ലായ്മ കൊണ്ടാണ് ബാക്കി കാര്യം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുമ്മായൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കുമ്മായ ഇട്ടിട്ട് ഒന്ന് കളച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 7 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൽ ചെടികളൊക്കെ നമ്മൾ നട്ടുപിടിപ്പിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഈ പുതുവർഷത്തിൽ നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ പരിപാലിക്കാം എന്ന് നമ്മൾ ഉറച്ച ചിന്താഗതിയോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ആ ഉറച്ച ചിന്താഗതിയോട് കൂടിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിലെ ഒന്നാമത്തെ കാര്യം നമ്മൾ നമുക്ക് വേണ്ട പച്ചക്കറികൾ അത്യാവശ്യം നമ്മുടെ വീട്ടിൽ നട്ടുണ്ടാക്കാനായിട്ട് നോക്കുക. രണ്ടാമത്തെ കാര്യം നമ്മൾ നമ്മുടെ വ്യായാമം, അതായത് നടത്തമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇരുന്നു കൊണ്ട് എക്സസൈസുകൾ ചെയ്യുക. ഒരുപാട് ഒരുപാട് വ്യായാമങ്ങൾ നമുക്ക് ഇരുന്നു കൊണ്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ചുരുക്കം വേണ്ട, നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ചെമുരോ അല്ലെങ്കിൽ തൂണോ ഉണ്ടെങ്കിൽ ആ തൂണിൽ പിടിച്ച് നിന്നിട്ട് നമ്മുടെ കാലിൻ്റെ മടമ്പുണ്ടല്ലോ അതിങ്ങനെ പൊക്കും താഴ്ത്തും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ കുറയ്ക്കാൻ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. കാലുകൾക്ക് നമ്മൾ നടത്തം നിർത്തിയ കാര്യങ്ങൾ ചെയ്താൽ ഒരു ദിവസം നടത്തം നിർത്തിയ ഒരു വർഷം നിർത്തിയ പോലെയാണ് അത്രയ്ക്ക് നമുക്ക് ഷുഗർ കൂടാനും അതുപോലെ തന്നെ നടത്തത്തിനെ ബാധിക്കാനും ഇങ്ങനെ നമ്മുടെ കാലുകളിൽ ഒരു ദിവസം നമ്മൾ നടക്കാതിരുന്നാൽ സംഭവിക്കുന്ന പറയുന്നത്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ വളരെ ചിട്ടയോട് കൂടി കൊണ്ട് നടക്കാൻ നമ്മൾ ശ്രമിക്കും എന്ന ഉറച്ച തീരുമാനം ഈ 2025 ഇന്ന് ജനുവരി 1 ഇന്ന് തന്നെ നമ്മൾ ആ ഒരു തീരുമാനം കൈക്കൊള്ളാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാനിന്ന് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇങ്ങനൊരു തീരുമാനം എടുക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. നമ്മുടെ ആരോഗ്യം നമ്മുടെ കൈകളിലാണ് കേട്ടോ. നമ്മൾ വന്ന് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നിപ്പോൾ എവിടെ നോക്കണമെങ്കിലും ഷുഗറൊക്കെ തന്നെയാണ് എല്ലാ ആൾക്കാർക്കും. ആ ഷുഗർ വന്നു കഴിഞ്ഞാൽ സൈലൻറ്റ് കില്ലർ എന്ന ഷുഗറിനെ പറയുക. അപ്പോൾ അതുകൊണ്ട് ഷുഗർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മറ്റുള്ള രോഗങ്ങളും അതിന് കൂട്ടായിട്ട് നമുക്ക് സംഭവിക്കും. പിന്നെ എനിക്കൊക്കെ ഒരു ഗ്ലാസ് ചായ രാവിലെ മാത്രമേ വേണ്ടുള്ളൂ. ആ ചായ എനിക്ക് മധുരമില്ലാണ്ട് കുടിക്കാൻ എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും ഇപ്പം തന്നെ മധുരമില്ലാണ്ട് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഷുഗറൊക്കെ വന്നാൽ കുഴപ്പമില്ലല്ലോ എന്ന്. ഞാൻ പക്ഷെ മധുരം ഇട്ട് തന്നെയാണ് കുടിക്കുക. എന്നാലും ഞാനും ചിന്തിക്കാറുണ്ട് എനിക്ക് അങ്ങനത്തെ രോഗങ്ങൾ ഇപ്പം നമുക്കറിയില്ല, പാരമ്പര്യമാണെന്ന് പറയും. എൻ്റെ അമ്മയ്ക്ക് ഷുഗറുണ്ട്, അപ്പോൾ അത് പാരമ്പര്യമാണെന്ന് പറയും. പാരമ്പര്യമാണെങ്കിലും അല്ലെങ്കിലും ഇന്നൊക്കെ എല്ലാവർക്കും ഷുഗറൊക്കെ വരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എക്സസൈസുകളൊക്കെ ചെയ്യുന്നുണ്ട്. നടക്കാൻ കൂടുതൽ എനിക്ക് പറ്റില്ല, എന്നോട് നടക്കാൻ പാടില്ല, സ്റ്റെപ്പ് കയറാൻ പാടില്ല എന്നുള്ളത് പറഞ്ഞത് കൊണ്ട് ഞാൻ നടക്കണില്ല. ബാക്കി അല്ലാതെ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള രീതിയിൽ ഞാൻ വ്യായാമങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും അതുപോലെ തന്നെ തീരുമാനം എടുത്തിട്ട് ചിട്ടയായിട്ടൊരു ജീവിതം നമ്മൾ കൊണ്ട് നടക്കുക. അതുപോലെ വെള്ളം ധാരാളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ 3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കണം എന്ന് പറയും. അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖമുള്ളവരോട്, അതായത് ഹാർട്ട് സംബന്ധമായ എന്തെങ്കിലും അസുഖം അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായ എന്തെങ്കിലും അസുഖം ഉള്ള ആൾക്കാരോട് വെള്ളം അധികം കുടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വെള്ളം അധികം കുടിക്കരുത് കേട്ടോ. അല്ലാത്തവർക്ക് വെള്ളം കുടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ വെള്ളം കുടിക്കുന്നതുകൊണ്ട് പല ഗുണങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ മോഷൻ ശരിയാവാനും നമ്മുടെ യൂറിനറി ഇൻഫെക്ഷൻ ഇല്ലാതിരിക്കാനും അതുപോലെ തന്നെ ശരീരത്തിൽ നമുക്ക് നീർക്കെട്ടുകളില്ലാതിരിക്കാനും പിന്നെ നമുക്ക് വെള്ളം കുടിക്കുന്നത് കൊണ്ട് വേറെന്താ, നമ്മുടെ സ്കിന്നിനെ നല്ല തിളക്കമാർന്ന നല്ല ഭംഗിയുള്ള സ്കിന്നാവാനും നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി വർദ്ധിക്കാനും എല്ലാം വെള്ളം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ജനുവരി 1, അതായത് 2025 ജനുവരി 1 നമ്മൾ നമ്മുടെ ഈ തീരുമാനങ്ങളെല്ലാം വളരെ ഞാൻ നടപ്പിലാക്കും എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമല്ല, നമ്മുടെ ഉറച്ച തീരുമാനത്തോടു കൂടി ഈ വർഷം മുതൽ എല്ലാവരും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കട്ടെ എന്നാണ് ഞാൻ പറയണത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.